നമ്മള് അഞ്ചേ മുപ്പത്തഞ്ച് വെച്ചിട്ട്
അഞ്ചേ മുപ്പത് ഞങ്ങൾ ചോദിക്കുന്നുണ്ടായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
എന്നാ ലോണൊക്കെ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കും. ഒരു നാല് നാലര റുപ്യ ലോണും ചെയ്ത് കൊടുക്കും.
എക്സ്പ്രസ് ഒക്കെ ചോദിക്കും നമ്മള്.
ഇതിന് നമ്മൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം
എത്ര? മൂന്ന് തൊണ്ണൂറ്റഞ്ചാണ്. ഇരുപത്തൊന്ന് ലാസ്റ്റ് ഇരുപത്തിരണ്ട് മോഡൽക്ക് എത്തുന്ന വണ്ടി ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അലവിലൊക്കെ ചെയ്ത വണ്ടിക്ക് അതിപ്പം
ചെയ്ത വണ്ടി പത്തറുപത് റുപ്യേന്റെ വീലും ടയറും അറുപത് റുപ്യോളം വിലയാണ്.
ആ
ഇതിന് നമ്മള് അഞ്ചര ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
അഞ്ചര ലക്ഷമാണ് I ten ഇയേഴ്സും ചോദിക്കുന്നുണ്ട്.
ആ എന്ത് കുറച്ച് കൊടുക്കാം നമുക്ക്.
അതിൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇതിന് നമ്മൾ പതിനൊന്നര റുപ്യ
പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്.
ആ രണ്ട് ലക്ഷത്തി എൺപതിനായിരം ആവശ്യപ്പെട്ടിട്ട് എന്തെങ്കിലും കുറച്ച് ചെയ്ത് കൊടുക്കാം.
എത്ര മോളറിനെ?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊളപ്പുറത്തുള്ള കെൻസ യൂസർ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി അടിപൊളി ഷോറൂമാണ്. ഫുൾ ഗ്യാരണ്ടി വണ്ടികളാണ്. ചെറുവണ്ടി ഷോപ്പാണ്. എഴുപതിനായിരം മുതലാണ് അൾട്ടോ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മളെ കൂടുതലാണ് ജബ്ബാർ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം ഏ നമ്മളെ ലൊക്കേഷൻ വരുന്നത് കൊളപ്പുറം വി കെ പടി ഹൈവേമ തന്നെ.
ഷാറാണല്ലേ? അതെ, നമ്മൾ ലൊക്കേഷൻ പറഞ്ഞത് ആ
കൊളപ്പുറത്ത് നിന്ന് വരുമ്പോ തൽപ്പാറമൊക്കെ പോയിട്ട് നടുക്കിലാണിത്.
ആ മുമ്പിലാണ്.
വി കെ പടി എത്തുന്നതിന് മുമ്പ് ആ
ഇനി ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇനി ഗൂഗിളിൽ കെൻസ യൂസർ അടിച്ചാൽ അങ്ങനെ കിട്ടും. രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ലൊക്കേഷൻ മുട്ട് കൊടുക്കാം.
ഈ എത്ര മുതലുണ്ട് സ്റ്റാർട്ടിങ്?
ഇത് നമ്മൾ എഴുപതിനായിരം റുപ്യൊക്കെ തൊട്ട് ഈ പ്രാവശ്യം വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ പേരുണ്ട്.
ആ അതൊക്കെ L S L X I വേരിയന്റിൽ വരുന്ന വണ്ടികളാണ്.
അൾട്ടോളൊക്കെ എഴുപതിനായിരം മുതൽ അതാണ് എഴുപതിനായിരം രൂപ കൊടുക്കുന്നുണ്ട്. ആ ലാഭം കുറഞ്ഞാലും കൊടുക്കുക.
കൊടുക്കുന്നത് എല്ലാ വണ്ടിയും ഓഫർ വിലക്ക്
എല്ലാ വണ്ടിയും ഓഫർ വിലക്ക് അല്ല. ഓടികളൊക്കെ പത്ത് ലക്ഷം റുപ്യക്ക് ഓടി സെവൻ സീറ്റ് വണ്ടി ക്യൂ സെവൻ കൊടുക്കുക. ഫോർച്യൂണർ ഫോർ ഇൻറ്റു ഫോർ ഉണ്ട്. അത് ഓട്ടോമാറ്റിക്കലൊക്കെ മാക്സിമം ലോണില് എല്ലാം ഗ്യാരണ്ടി ഹിസ്റ്ററുള്ള വണ്ടികൾ മാത്രം കൊടുക്കുള്ളൂ.
ഓട്ടോമാറ്റിക് മാക്സിമം ലോണില് മാത്രം കൊടുക്കുക.
മേജർ ആക്സിഡന്റും ഇല്ല, ഗ്യാരണ്ടി ആണത്.
ക്വാളിറ്റി വണ്ടി, ഫ്ലഡ് ഒന്നും നമ്മൾ കൊടുക്കണില്ല, ഗ്യാരണ്ടിയാണ്.
ഒരു പടിയും പഠിച്ചണ്ട.
ഒരു പേടിയും പേടിക്കണ്ട.
ആൾക്കെല്ലാം ഡെലിവറി ഉണ്ട്, ഫിനാൻസും ഉണ്ട്.
ഓൾ കേരള ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കാം. ഫിനാൻസും ഉണ്ട്, എക്സ് എക്സ്ചേഞ്ചും ഉണ്ട്.
അതായത് എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ടോ? ഓരോരുത്തരുടെ വണ്ടി ചെറുവണ്ടി കൊടുത്താൽ വേറെ വലിയ വണ്ടി കൊണ്ടുപോകാം.
ആ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഒക്കെ ചെയ്ത് കൊടുക്കും. ബൈക്ക് കൊടുക്കണ്ടോ?
വെയ്ക്ക് കൊടുക്കും നമ്മൾ.
ഏ ഏ അതുണ്ട്.
ആ എല്ലാ സംഗതിയും ഒരു കാറ് കൊടുക്കുക, അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഏ ബൈക്ക് എടുത്താണ്ട് കാറും കൊടുക്കാം. ആ എല്ലാം ഉണ്ടല്ലേ.
എല്ലാം മാക്സിമം ചെയ്ത് കൊടുക്കും.
ആൾക്കാർ സൗകര്യം മാക്സിമം ചെയ്ത് കൊടുക്കും. അവർക്ക് വീഡിയോ ഉണ്ടല്ലോ.
ഒക്കെ വീഡിയോയിലാണ്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ജബ്ബാർക്ക, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യമുള്ള അടിപൊളി ഗ്രേ കളർ സ്വിഫ്റ്റ് ആണ്. ചെറിയ കായ്ക്ക് കൊടുക്കും.
ചെറിയ പൈസ കൊടുക്കുക. രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാ.
ആകെ എൺപതിനായിരം ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ ആ ഗ്രേ കളറ്.
ഗ്രേ കളർ ആണല്ലേ? ആ ഇതേതോ ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് V D I option.
Video ആണ്, ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം മൈലേജുള്ള വണ്ടിയാ.
അത്യാവശ്യം നല്ല മൈലേജും കാര്യമൊക്കെ ഉള്ള വണ്ടിയാ.
ആ
ഇത് എയർ ബാഗ് ഒക്കെ ഉള്ള വണ്ടിയാട്ടാ.
എയർ ബാഗ് രണ്ടെണ്ണം വരുമോ?
ഒന്ന് ഒരു എയർ ബാഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ആരാ?
ഒരു എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ പതിനേഴില്
ആ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
വൃത്തിയുള്ള വണ്ടി. നല്ല സീറ്റ് സെറ്റ് സെൻട്രൽ ലോക്ക് ഒക്കെ ഉണ്ട്.
എന്നാ എല്ലാം ഉണ്ട്.
ആ കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി.
കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ? ഹിസ്റ്ററി സർവീസ് കാര്യങ്ങള് എല്ലാം ഉണ്ട്.
ആ
സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണല്ലേ?
എടുക്കുന്നവർക്ക് ഒരു പണിയും പഠിച്ചണ്ട അല്ലേ?
ആ കൊടുക്കണോ എടുക്കണൊക്കെ ഒരു പണി പ്രതീക്ഷിക്കും.
അതെ. എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ പതിനേഴ് മോളില് സ്വിഫ്റ്റിന് ചോദിക്കുന്നത് നിങ്ങള്?
ഇതിന് നമ്മള് അഞ്ചേ മുപ്പത്തഞ്ച് വെച്ചിട്ട്
അഞ്ചേ പതി ഞങ്ങൾ ചോദിക്കുന്നുണ്ടായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
എന്നാ ലോണൊക്കെ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു നാല് നാലര റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം ലോൺ കയറും. ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യ മുടക്കിലൊക്കെ സ്വിഫ്റ്റ് അടിപൊളി ഇറക്കാം.
വണ്ടി ഇറക്കാനും കഴിയും. ആ
അതും പതിനേഴ് മോളില് ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആൾക്കാരുടെ ഡെലിവറി നമുക്ക് ചെയ്തു.
കൊടുക്കാല്ലേ? ആൾക്കാർ വന്നോട്ടല്ലേ?
ആൾക്കാർ വന്നോട്ടെ.
അതെ. എന്നാ അതേമാതിരി അടിപൊളി ഫോർച്യൂണർ ഉണ്ടല്ലോ, വെള്ള കളറ്.
ഫോർച്യൂണർ ഇത് രണ്ടായിരത്തി മറ്റേ പതിനാല് പതിനഞ്ച് പതിനാല് മോഡല് പതിനാല് മോഡല്
പതിനാലോ? പതിനാല് മോളില് ഫോർ ഇന്റു ഫോറാ ഏ ടൂ വീലർ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ ആണല്ലേ?
ഏ ടൂ വീൽ ഓട്ടോമാറ്റിക്. ആ ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഫുള്ള് സർവീസ് ഉള്ള വണ്ടിയാ.
ആ, ഇസ്റ്ററിലാണ്. ഇരുപത്തി ഏഴത്തെ ഫാൻസി നമ്പർ ഉണ്ട്.
ഫാൻസി നമ്പറും ഉണ്ട്.
ഇത് നമ്പറായ വണ്ടിയാ?
ഇത് നമ്പറായ വണ്ടി.
കേരള നമ്പറായ വണ്ടിയില്ലേ?
ആ ആ നല്ല വൃത്തിയുള്ള വണ്ടി.
കടുപ്പ
ഇത് ഒന്നേ ഇരുപത് ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ കൊണ്ടിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ. നാല് കരിമ്പുത്തൻ ടയറ്, ഹിസ്റ്ററിയുള്ള വണ്ടി.
ടയറുണ്ട്, ഇസ്റ്റർ ഉണ്ടല്ലോ അല്ലേ? കമ്പനി സർവീസ് ഒക്കെ ഉണ്ട്. അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം നമുക്ക്.
അതും ടൂ വീല് ഓട്ടോമാറ്റിക് ആണല്ലേ?
ടൂ വീൽ ഓട്ടോമാറ്റിക്,
ആ, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി
സ്ക്രീന് കാര്യങ്ങളെല്ലാം അടിപൊളിയൊക്കെ ചെയ്തു അല്ലേ?
ചെയ്തിട്ടുണ്ട്.
ആ, ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് മെയിൻ ഗ്ലാസ് വാങ്ങുള്ളൂ,
മെയിൻ ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ, വേറെ മേജർ കാര്യങ്ങൾ ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു പരിപാടിയില്ല.
നല്ല വൃത്തിയുള്ള ഫോ ടൂ വീല് ഓട്ടോമാറ്റിക് വണ്ടി.
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ ഫോർച്യൂണറിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ പതിനഞ്ചര റുപ്യ,
പന്ത്രണ്ട് മോളില് പതിനഞ്ച് അല്ല പതിനാല് മോളില് പതിനഞ്ച് ലക്ഷം ചോദിക്കുന്നുണ്ട്.
പതിനഞ്ചര ലക്ഷം എന്തെങ്കിലും കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. എന്നാ ലോണൊക്കെ എത്ര കയറുന്നാലേ?
ലോണൊക്കെ നമുക്കൊരു പന്ത്രണ്ട് റുപ്യ ഒക്കെ ലോൺ ചെയ്ത്.
ഏ മാക്സിമം കയറും.
ആ
എന്തായാലും രണ്ട് മൂന്ന് ലക്ഷം മുടക്കില് നമുക്ക് അടിപൊളി ടൂ വീലർ ഓട്ടോമാറ്റിക് പതിനാല് മോളിൽ ഇറക്കാം. ഇഷ്ടമുള്ള വണ്ടി.
ഇഷ്ടമുള്ള വണ്ടി.
എത്ര മൈലേജിന് ഡീസൽ ആകുമ്പോ?
ഇതൊരു പന്ത്രണ്ട് പതിനൊന്ന് മൈലേജ് പ്രതീക്ഷിക്കാം.
ആ, പത്ത് പന്ത്രണ്ട് മൈലേജും കിട്ടും അല്ലേ?
ആ
ഗിയറൊന്നും മാറാതെ അങ്ങനെ പോവാ, ആനപ്പുറത്ത് പോണ മാതിരി പോവാ.
ആ പോവാ, നല്ല സൂപ്പർ വണ്ടിയാ. പോവാ.
എന്നാ അടുത്ത വണ്ടി കിയ സോണറ്റ് ആണല്ലോ.
Kia Sonet H T X.
H T X ആണ് ഓപ്ഷൻ വരുന്നത്.
ഇത് സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഏ
സൺറൂഫ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി, മിഡിൽ ഓപ്ഷന്.
മിഡിലാണല്ലേ?
ആ സൺറൂഫ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി, എല്ലാം വരുന്നത്.
സൺറൂഫ് വരുന്നുണ്ടല്ലേ? എല്ലാം വരും.
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ആ, ഏ ഓട്ടോമാറ്റിക് ആണ്.
ആ ഇരുപത്തിരണ്ട് ലാസ്റ്റ് മോഡല്.
ആ, അപ്പൊ ഗിയർ മാറണ്ടല്ലേ?
ഗിയറൊന്നും മാറണ്ട മാറണ്ട.
ആ, അലവിയില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
നല്ല ടയറും കാര്യമൊക്കെ. ഏ ലെവിലൊക്കെ കമ്പനി വീൽ തന്നെയാണ്.
എല്ലാം വരുന്നുണ്ടല്ലേ?
ആ ആ
എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് നാൽപ്പത്തി ചില്ലാൻ കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ. കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
നാൽപ്പതിനായിരം കിലോമീറ്റർ. ആ കമ്പനി സീറ്റ് കാര്യമൊക്കെ ഉള്ള നല്ല വണ്ടി.
ഒക്കെ ഉണ്ട്. ഓട്ടോമാറ്റിക് ആണ്. സൺറൂഫ് കാര്യങ്ങൾ അതുണ്ട്, ടയറ് കാര്യങ്ങൾ അതുണ്ട്.
ആ
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership single,
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഏ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
എന്നാ അങ്ങനെയാണെങ്കിൽ സോണിന്റെ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ പതിനൊന്നര റുപ്യ.
പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്.
ആ ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്? ഒരു ഉറുപ്പൊക്കെ ഇറങ്ങുമോ?
ആ
ഒരു ലക്ഷം മുടക്കില് കിയ സോണറ്റ് ഇറക്കാം. സൺറൂഫ് ഉള്ള ഇരുപത്തൊന്ന് മോഡല് ഓട്ടോമാറ്റിക്, ഇരുപത്തിരണ്ട് മോഡൽ ഓട്ടോമാറ്റിക് ഇറക്കാം.
ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തിയൊന്നല്ല ഇരുപത്തിരണ്ട്, automatic G T X automatic diesel.
Diesel വണ്ടിയിൽ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപതിന്റെ ലെവലിൽ മൈലേജും പ്രതീക്ഷിക്കും.
ഓട്ടോമാറ്റിക്കിന് മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, എന്നാ അതേമാതിരി നിയോസ് ഉണ്ടല്ലോ,
നിയോസ് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാ,
ഇരുപത് മോഡല് ഹുണ്ടായിന്റെ നിയോസിലെ.
സിംഗിൾ ഓണർഷിപ്പ് Hyundai നിയോസ്.
ആ
ഇത് സ്പോർട്സ് ഓപ്ഷൻ.
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ
എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് തൊണ്ണൂറ് കോടി. ഇത് ആ
തൊണ്ണൂറായിരം കിലോമീറ്റർ. ആ ഓണർഷിപ്പ് എത്രയാകും?
ഓണർഷിപ്പ് ഇത് സിംഗിൾ,
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ? റീപ്ലേസ്മെന്റ് ചോദിക്കണ്ടല്ലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളും കാര്യങ്ങളൊന്നും ഇല്ല, അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ഓ നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ
കമ്പനി സീറ്റ് കാര്യങ്ങള് എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടി,
ആ നല്ല വൃത്തിയുള്ള അടി വണ്ടി. ഷോറൂം കണ്ടീഷനിൽ ഇങ്ങനെ വണ്ടി കൊണ്ടാക്കാം അല്ലേ?
ഷോറൂം കണ്ടീഷനിൽ ഇങ്ങനെ കൊടുക്കാം നമുക്ക്.
ആ എന്നാ അങ്ങനാണെങ്കിൽ എത്രയാണ് ഈ ഐറ്റിന് ചോദിക്കണ്ടേ?
ഇതിന് നമ്മള് അഞ്ചര ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
അഞ്ചര ലക്ഷമാണ് ഐറ്റൻ നിയോസും ചോദിക്കുന്നുണ്ട്.
ആ എന്ത് കുറച്ച് കൊടുക്കാം നമുക്ക്.
അതിൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
കയറും.
ആ
ഫുൾ ലോൺ കയറും. അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം മുടക്കിലും വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഇത് പെട്രോൾ ആകുമ്പോൾ മൈലേജ് ഇല്ലേ?
ഇത് പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് ഒരു പതിനേഴ് പതിനെട്ടൊക്കെ കമ്പനി പറയുന്നുണ്ട്, ഇരുപതൊക്കെ കമ്പനി ആവശ്യം പറയുന്നുണ്ട്.
നമുക്ക് പതിനഞ്ച് പതിനാറൊക്കെ പറയാം അല്ല?
പറയാം.
മൈലേജ് ഉള്ള വണ്ടിയാണ്, ന്യൂ ഷേപ്പ് ആയതുകൊണ്ട് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉള്ള വണ്ടിയാണ്, നിയോസ് അല്ലേ.
ആ ഓക്കെ. എന്നാ അതേമാതിരി അടിപൊളി ലിവ ആണല്ലോ,
ലീവ് അതെ രണ്ടായിരത്തി പതിനെട്ട് സിംഗ് സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള നല്ല വണ്ടി.
പതിനെട്ട് സെക്കൻഡ് ഓണർഷിപ്പോ, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ ആ
ഡോയൽ ടൂൺ കളറൊക്കെ വരുന്ന വണ്ടിയില്ലേ? ആ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാ.
പതിനെട്ട് ഏ വി എക്സിലാണല്ലേ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ V X D full option വണ്ടി. ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
പിന്നെ അങ്ങനെയാണ് എത്ര ഓടികളാല്?
ഇത് ഒന്നോടി ഇത്.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
ആ
ആ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
അതുകൊണ്ട് ഇതിന് നമ്മൾ ഏഴേകാൽ ലക്ഷം റുപ്യ വെച്ചിട്ടുണ്ട്.
പിന്നെ എത്ര നമ്മൾ ചോദിക്കണ്ട്? ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കണ്ട്.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണാൻ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണൊക്കെ മേ ഒരു അഞ്ചര ആറ് റുപ്യേൻ്റെ ലെവലിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണും ചേരും.
ചെറിയ വിലക്ക് നല്ല അടിപൊളി വണ്ടിയാണ് ഇറക്കാം അല്ലേ?
അടിപൊളി വണ്ടിയാണ്.
അതും പത്ത് ലക്ഷം കുൽക്ക കുൽക്കാതെ ഓടുന്ന വണ്ടി.
ഓക്കെ, അതന്നെ.
അതാ പറയണ്ടല്ലേ?
അഞ്ച് ലക്ഷമൊക്കെ സുഖ സുഖമായിട്ട് ഓടും toyota ന്റെ വണ്ടി ആകുമ്പോഴേ.
നല്ല ഓട്ടോ ഓടൂലേ?
നല്ല ഓട്ടോ ഓടുന്ന വണ്ടി.
അതെ. എന്നാ അതേമാതിരി സെലേറി ഉണ്ടല്ലോ,
സെലേറിയ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറുള്ള വണ്ടി.
ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് അല്ല, മാനുവല്.
മാനുവൽ തന്നെയാണ് അല്ലേ?
ആ
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ഉള്ള മാനുവൽ അല്ലേ?
മാനുവല്.
കെ എൽ അൻപത്തഞ്ചാണ് തിരൂർ രജിസ്ട്രേഷൻ വരുന്നത്.
തിരു തിരൂർ രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ അൻപത് ഓടിയിട്ടുള്ളൂ.
ആകെ അൻപതിനായിരം.
ആ നല്ല വണ്ടിയാ,
ആ ടയറ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്,
എല്ലാം കൊണ്ട് ഉഷാറാ, വൃത്തിയുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടി.
ആ സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
അതുണ്ട്.
ആ നല്ല വൃത്തിയുണ്ടല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ.
ആ
എന്നാ എത്രയാണ് സാലറി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് രണ്ട് വി എക്സ് I variant ആണ്. നാല് ഡോർ വിൻഡോ എ സി ഇതൊക്കെ ഉള്ള വണ്ടിയാ.
ആ എല്ലാം പിന്നെ ചെറിയ കൂളിംഗ് ചെയ്ത വണ്ടി.
കൂളിംഗ് ചെയ്ത വണ്ടി. ഇതിന് നമ്മള് മറ്റേ രണ്ട് ലക്ഷത്തി എൺപതിനായിരം ആവശ്യപ്പെട്ടിട്ട് എന്തെങ്കിലും കുറച്ച് ചെയ്ത് കൊടുക്കാം.
എത്ര കൊടുക്ക? എത്ര മോളറിനെ?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്.
പതിനാല് പതിനഞ്ച് രണ്ട് ലക്ഷത്തി അറുപത്തായിരം ചോദിക്കുന്നുണ്ട്.
ഈ എൺപതിനായിരം ചോദിച്ച് കുറച്ച് കൊടുക്കാം നമുക്ക്.
എൺപതിനായിരം കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണാണ്.
ആ
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ?
ആൾക്കാർ വന്നോട്ടെ.
അതെ. എന്നാ അതേ മാർക്കാണ് അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് മറ്റേ ഫോർ സിലിണ്ടർ വണ്ടി.
ഇരുപത്തിരണ്ട് മോഡല് ഫോർ സിലിണ്ടർ ആണ്.
ആ V X I single ownership വണ്ടി.
ആ വി എക്സ് വണ്ടിയിൽ ആ കെ എൽ പതിമൂന്ന് അറുപത്തി ആറ് അറുപത്തി ഏഴ് നമ്പർ ഉണ്ട് അല്ലേ?
ആ മറ്റേ സിംഗിൾ ഓണർഷിപ്പ് ആണ്. വെറും മുപ്പതിനായിരം കിലോമീറ്റർ ആ കൂടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ. ആകെ മുപ്പതിനായിരം കിലോമീറ്റർ അല്ലേ?
ടയറും കാര്യമൊക്കെ ഫുള്ളാ.
കടുപുത്തൻ ടയറുണ്ട്.
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല ക്ലീൻ പീസ് വണ്ടി.
ഒരു പരിപാടിയില്ല, ക്ലീൻ പീസ് ആണ്.
ആ
ചെറിയ മട്ടത്തിൽ കൂളിംഗ് ഉണ്ടല്ലേ?
ആ ആ
കമ്പനി സീറ്റ് കാര്യങ്ങള് ഒക്കെ ഉള്ള വണ്ടില്ലേ?
ഒക്കെ ഉള്ള വണ്ടി, ഒന്നുമില്ല, ഇഷ്ടമൊക്കെ ഉള്ള വണ്ടി.
റീപ്ലേസും ഇല്ല, ഒന്നുമില്ല. ഹിസ്റ്ററൊക്കെ ഉള്ളല്ലേ? ആ എന്നാ അങ്ങനാണെങ്കിൽ എത്രയാണ് ഈ സ്വിഫ്റ്റിന് നമ്മൾ ചോദിക്കുന്നല്?
ഇതിന് നമ്മൾ സ്വിഫ്റ്റിന് ആറര ലക്ഷം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
ആറ് ലക്ഷത്തി അമ്പതിനായിരം സ്വിഫ്റ്റിന് ചോദിക്കുന്നുണ്ട്.
ആ നെഗോഷ്യബിൾ ആയ റേറ്റ്.
നെഗോഷ്യബിൾ ആയ റേറ്റ് ആണ്. ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കും. ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ലോണും ചെയ്ത് കൊടുക്കാം.
കയറും.
ആ
പത്തറുപത് റുപ്യ എഴുപത് റുപ്യ മുടക്കിലൊക്കെ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ഇറക്കാല്ലേ?
നല്ല പാർട്ടി ആണെങ്കിൽ ഒരു ആറ് ആറേകാൽ ലക്ഷം റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും.
ആ
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോണല്ലേ?
മാക്സിമം ലോണാ.
പത്ത് രൂപ മൈലേജ് കിട്ടുമോ?
ഏ ഇരുപത് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും,
ആ ഒരു പതിനേഴ് പതിനെട്ട് എന്തായാലും പ്രതീക്ഷിക്കും.
പറഞ്ഞു കൊടുക്കാല്ലേ?
ആ
എന്നാ അതേ മാർക്കാണ് വീണ്ടും ഒരു എക്സ്പ്രസ് ഉണ്ടല്ലോ, വെള്ള colour
express white colour രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫുൾ ഓപ്ഷൻ വണ്ടി, manual V X I plus, air bag, രണ്ട് എയർ ബാഗ് തന്നെ വണ്ടി, അഡീഷണൽ അടിവിൽ അലവിലൊക്കെ ചെയ്ത വണ്ടി.
V X I plus air bag വരുന്ന വണ്ടി. അഡീഷണൽ അലവില് കാര്യങ്ങൾ ചേഞ്ച് ചെയ്തു. അതെ, കെ എൽ അറുപത്തഞ്ചാണല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
ഓ കിടിലം വണ്ടില്ലേ?
ആ
ടയറ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലേ?
സീറ്റ് ടയറ് കാര്യം എല്ലാം ഉള്ള വണ്ടി,
എല്ലാം ഉഷാറാണ്. എടുക്കുന്നവർക്ക് ഒരു പണി കാര്യങ്ങളോ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ഒന്നുമില്ല. ആ ആ
ആ റീപ്ലേസും ഇല്ല.
റീപ്ലേസും ഇല്ല. ഇരുപത്തൊന്ന് ലാസ്റ്റാട്ടാ, ഇരുപത്തിരണ്ടൊക്കെ എത്തും.
ഇരുപത്തിരണ്ട് എത്തൂല. അതെ, അത് നമ്മൾ പറയണ്ടേ.
ആ
എന്നാ അങ്ങനാണെങ്കിൽ എത്രയാണ് ഇരുപത്തിരണ്ട് മോഡല് അല്ല ഇരുപത്തൊന്ന് ലാസ്റ്റ് മോഡല് എക്സ്പ്രസ് ഒക്കെ ചോദിക്കണം നമ്മള്?
ഇതിന് നമ്മൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം
എത്ര? മൂന്ന് തൊണ്ണൂറ്റഞ്ചാണ് ഇരുപത്തൊന്ന് ലാസ്റ്റ് ഇരുപത്തിരണ്ട് മോഡൽക്ക് എത്തുന്ന വണ്ടി ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അലവിലൊക്കെ ചെയ്ത വണ്ടിക്ക്.
ചെയ്ത വണ്ടി പത്തറുപത് റുപ്യേന്റെ വീലും ടയറും അറുപത് റുപ്യോളം വിലയാണ്, ലാഭമാണ്.
അതിപ്പം ആ അത് കീച്ചാ തന്നെ ലാഭാണ്. ആ അതാണ്. എന്നാ ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഒരു പത്തമ്പത് രൂപ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
വണ്ടി ഇറക്കാം, പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടി ഒരു വാഗണർ സിംഗിൾ അല്ലേ? അലവിലെ കമ്പനി തന്നെ വണ്ടി.
വാഗണർ സ്റ്റിങ്കർ അലവിലൊക്കെ കമ്പനി തന്നെ ഇപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാ.
ആ പതിമൂന്ന് മോഡലാണല്ലേ?
ആ ആ
അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
സിംഗ്ര.
സ്റ്റിങ്കര വി എക്സ് സി ആണ്.
ആ വി എക്സ് ഐ വണ്ടിയാണല്ലേ?
ആ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ആ എത്ര മോഡലാണ്?
ഇത് പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡലാണ്. കമ്പനി അലവില് കാര്യങ്ങളുണ്ട്. ഇത് വി എക്സ് ഐ അല്ലേ?
V X I.
Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിക്കണോ? ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്ന്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
സർവീസൊക്കെ ഉള്ള വണ്ടിയാ.
ഏ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്,
ആ നല്ല സീറ്റ് കവർ സെറ്റൊക്കെ ഉള്ള വണ്ടിയാ.
എല്ലാം ഉണ്ടല്ലേ?
ആ
ആവശ്യക്കാരൻ വന്നാൽ മാത്രം മതി.
ആ ഇത് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
ബാക്കി ഓഫർ വിലക്ക്
രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
എത്ര മോളെ? പതിമൂന്ന് മോളല്ലേ?
പതിമൂന്ന് മോഡൽ വി എക്സ് ഐ
രണ്ട് രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് സിംഗ്ര കൊടുക്കുക, സിംഗ്ര കൊടുക്കുക.
WagonR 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 Stinger പതിമൂന്ന്. ആ
പതിമൂന്ന് മോളിലാണ്, നല്ല വൃത്തിയുള്ള കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
നല്ല വണ്ടി.
നല്ല ഓഫർ വിലക്ക് വണ്ടി കൊടുക്കും.
വണ്ടി കൊടുക്കും.
ആൾക്കാർ വന്നോട്ടല്ലേ, ഒരു പേടിയും പേടിച്ചണ്ട.
ആൾക്കാർ വന്നോട്ടെ, ഒരു പേടിയും പേടിക്കണ്ട.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കുക.
ആ ലോണൊക്കെ നമുക്ക് ഒരു രണ്ട് റുപ്യേന്റെ ലെവലിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ഇനി ലോൺ എത്ര കയറും? കൊടുക്ക.
ആ
ഒരു പത്തമ്പത് മുടക്കിലൊക്കെ സിംഗ്ര വാഗണർ ഇറക്കുക. കിടിലം വണ്ടിയില്ലേ?
കിട്ടില്ല വണ്ടി.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
ആ എന്തായാലും കിട്ടും.
എന്നാ അതേമാതിരി തന്നെ അടിപൊളി ഓഡി ക്യൂ സെവൻ ആയല്ലോ.
ഓഡി ക്യൂ സെവന് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് സെവൻ സീറ്റ് വണ്ടിയാണ്.
പന്ത്രണ്ട് മോളില് ക്യൂ സെവൻ സെവൻ സീറ്റിലെ.
ആ
ആ അടിപൊളി വണ്ടില്ലേ?
അടിപൊളി വണ്ടി.
കെ എൽ പത്ത് മലപ്പുറം നമ്പറായ വണ്ടിയില്ലേ?
നമ്പറായ വണ്ടി.
ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ് നമ്പറും ഉണ്ട്.
നമ്പറുണ്ട്.
ആ മോഡൽ പന്ത്രണ്ടോ?
പന്ത്രണ്ട്.
ഇത് ഫുൾ ഓപ്ഷൻ ആയിക്കാരല്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ ഇതിന്റെ
ആ ഇതിന് മേപ്പിടില്ല, സൺറൂഫ് കാര്യങ്ങള് ഒക്കെ വരുന്നതാണ്.
ഒക്കെ വരുന്ന വണ്ടി. ആ സെവൻ സീറ്റ് വണ്ടി.
സെവൻ സീറ്റ് വണ്ടി അല്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ എൺപത്.
എൺപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ അടിപൊളി വണ്ടി.
ഓ അടിപൊളി ഉണ്ടല്ലേ? ലക്ഷറി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ അടിപൊളി ലക്ഷറി ആണല്ലേ?
ആ
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ
ആ നല്ല വൃത്തിയിലുണ്ടല്ലേ?
ഉം
അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
ഉം ഒന്നുമില്ല.
എടുക്കുന്നൊക്കെ ഒരു പണി കാര്യങ്ങളൊന്നും ഇല്ല. എന്നാ അങ്ങനെയാണെങ്കിൽ ക്യൂ സെവൻ എത്ര നമ്മൾ ചോദിക്കുന്നത്? സെവൻ സീറ്റ് പത്ത് ലക്ഷമാണ് പന്ത്രണ്ട് മോള് ക്യൂ സെവൻ സെവൻ സീറ്റ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ഇതിന് പത്ത് റുപ്യ. ആ നമ്പറായ വണ്ടി.
അതില് നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ എന്തേലൊക്കെ കുറച്ചു കാലം ചെയ്യാം നമുക്ക്.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ വരുമോ?
ആ ലോണൊക്കെ നമുക്ക് ചെയ്യാം.
ചെയ്യാലല്ലേ?
ആ
ആൾക്കാർ വന്ന് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ
ഒരു എത്ര മൈലേജ് ഡീസൽ ആകുമ്പോ?
ഇതൊക്കെ ഒരു പതിനഞ്ച് പതിനാറ് മൈലേജും പ്രതീക്ഷിക്കാം.
ഏ ഡീസൽ ഓട്ടോമാറ്റിക് സെവൻ സീറ്റ് ഒരു പത്ത് പതിനഞ്ച് മൈലേജും കിട്ടും.
ആ
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. പത്ത് ലക്ഷം വെച്ചാണ്ട് ഒരു ഒരു ലക്ഷം ഒന്ന് രണ്ട് ലക്ഷം മുടക്കിലൊക്കെ ഇറങ്ങുമോ?
ഏ രണ്ട് ലക്ഷം മുടക്കിൽ ഇറങ്ങൂല.
ഇറങ്ങൂലേ?
ഇത് ആ ഇത് പന്ത്രണ്ട് പതിമൂന്ന് റേസറുള്ള വണ്ടിയാണിത്.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ. ആ
പന്ത്രണ്ട് പതിമൂന്ന് റേസറുണ്ട്.
എന്തായാലും ആൾക്കാർ വന്നോട്ടെ,
വന്നോട്ടെ, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാമല്ലേ?
ഏ ലോണൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു ഫോർച്യൂണർ ആണ്, വെള്ള കളർ അല്ലേ?
വെള്ള കളർ, നല്ല രണ്ടായിരത്തി പതിനഞ്ച് ഫോർ വീൽ ഓട്ടോമാറ്റിക് വണ്ടിയാ.
പതിനഞ്ച് മോഡല് ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക്കോ?
ഫോർ ഓട്ടോമാറ്റിക് ലിമിറ്റഡ് എഡിഷൻ, ഉള്ളിൽ ഇന്റീരിയലൊക്കെ ബ്ലാക്ക് വരുന്ന വണ്ടി.
ഫുൾ ബ്ലാക്ക് വരുന്നുണ്ടല്ലേ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഇത് ഗീറും മാറണ്ട, ഫോറിന്റെ ഏത് മലയും കുന്നും കേറി പോവുകയും ചെയ്യൂല.
കയറിപ്പോ നല്ല സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തുകൊണ്ടു.
എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല, അതുകൊണ്ട് ആ ആ ക്യാമറ പരിപാടി അതും ചെയ്തു കൊടുക്കും.
ആ ത്രീ സിക്സ്റ്റി ക്യാമറ ഉണ്ട്. ആ
ആ
ആ പിന്നെ മറ്റേ നല്ല വണ്ടി,
എല്ലാം കൊണ്ടും ഉഷാറില്ല.
കറക്റ്റ് സർവീസുള്ള വണ്ടിയാ, കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഏ ഇഷ്ടമൊക്കെ ഉണ്ട്.
ആ സബ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്.
സബ് ആമ്പ് എല്ലാ പരിപാടിയും ഉണ്ട്.
ആ ഇത് ആ സീറ്റൊക്കെ ആ ഓട്ടോമാറ്റിക്.
നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങള്, ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക്കില് സ്ക്രീന് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലേ?
ഇത് ആ ഇത് ത്രീ സിക്സ്റ്റി ക്യാമറ ആണ്.
ത്രീ സിക്സ്റ്റി ക്യാമറ ഉണ്ട്, ഒക്കെ കാണുമല്ലോ അല്ലേ?
ആ ഒക്കെ കാണും.
ആകാശത്തിന് സൈഡിൽ നിന്നൊക്കെ കാണും.
ആ ഇത് ഒന്നര ലക്ഷം ഫുള്ള് സർവീസുള്ള വണ്ടി.
എത്ര ഓടിക്കണ്ട പറഞ്ഞേ? ഒന്നര ലക്ഷം ഓടിയിട്ടുള്ളൂ. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ആ ഇത് സീറ്റൊക്കെ ബ്ലാക്ക് ബ്ലാക്ക് എഡിഷൻ ആണ് ഇന്റീരിയലൊക്കെ ഉള്ളില്.
ഫുള്ള് ബ്ലാക്ക് ആണല്ലേ? അതെ, ലൈറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം,
മാറിയിട്ടുള്ള വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. ആ
എന്നാ അങ്ങനെയാണെങ്കിൽ ഈ four into four automatic Fortuner എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിച്ചിട്ടുണ്ട് പതിനാറേ മുക്കാൽ, നമുക്കൊരു പതിനാറ് റുപ്യ കൊടുക്കാതെ
പതിനാറാം മുക്കാൽ വെച്ചാൽ ഇരുപത്തി അയ്യായിരം കുറച്ച് പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഫൈനലായിട്ട് വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
എന്നാ ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
പതിനാറ് റുപ്യ കയറും ഇല്ലല്ലോ.
പതിനാറ് കയറൂല, നല്ല പാർട്ടി അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ഒരു എന്തായാലും രണ്ട് മൂന്ന് ലക്ഷം മുടക്കിയാലേ നമുക്ക് ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കാം.
ആ സർവീസുള്ള വണ്ടി കൊടുക്കാം, എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ഗ്യാരണ്ടി കൊടുക്കാം, ഒക്കെ നൂറുക്ക് നൂറ്.
കമ്പനി ഇഷ്ടമുള്ള വണ്ടിയില്ല, അതും ഗ്യാരണ്ടി കൊടുക്കാം. ഇഞ്ചിൻ മെക്കാനിക് ഗ്യാരണ്ടി ഉള്ള വണ്ടി. ആ അതാറുണ്ട്. മൈലേജ് എത്ര കിട്ടുന്നാലേ?
മൈലേജ് ഒരു പത്ത് പതിനൊന്നൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ ആ ആ
ഓട്ടോമാറ്റിക് കൂടി ആവുമ്പോ. അടുത്ത വണ്ടി അല്ല അടിപൊളി Innova Crysta, grey colour.
Innova grey colour, silver, silky സിൽവറാ.
ആ അങ്ങനെയാണ് പറയല്ലേ, ഗ്രേ എന്ന് പറയില്ല.
ആ ആ ഗ്രേ പറയില്ല. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് ഒറിജിനൽ കേരള വണ്ടിയാണിത്.
ആ ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ ഇന്നോവ ക്രിസ്റ്റ.
ആ ഒറിജിനൽ കേരള വണ്ടി ക്രിസ്റ്റ.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ജി ഫോർ.
ജി ഫോർ ആണ്.
ആ നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടിയാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല,
ആ ഒരു പരിപാടിയില്ല, ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ക്വാളിറ്റി ഉള്ള വണ്ടി.
ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ ഒന്നര ലക്ഷം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ ഇഷ്ടമുള്ള വണ്ടി തന്നെ.
ഹിസ്റ്ററി ഉണ്ടെന്നാല്? ഏ സർവീസ് ഉണ്ട്.
ആ ഇത് അഡീഷണൽ സെഡിന്റെ മറ്റേ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ, സെഡിന്റെ സീറ്റ് കവർ കാര്യമൊക്കെ ഉള്ള വണ്ടിയാ.
ആ ഒക്കെ ചെയ്ത് അഡീഷണൽ ചെയ്തോ, അവർ പേടിയും പഠിച്ചണ്ട.
ചെയ്തുകൊണു, ഒരു പൊടി പിടിക്കണ്ട.
അതെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്ന്. ആ
ആ അടിപൊളി സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറുള്ള വണ്ടി,
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
സെവൻ സീറ്റ് വണ്ടില്ലേ?
സെവൻ സീറ്റ് വണ്ടി.
ആ എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഇന്നോവ ക്രിസ്റ്റ നമ്മൾ ചോദിക്കണതല്ലേ?
ഇതിന് നമ്മള് പതിമൂന്ന് തൊണ്ണൂറ് ആവശ്യപ്പെടുന്നുണ്ട് ഒറിജിനൽ കേരള വണ്ടിക്ക്.
പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഇന്നോവ ക്രിസ്റ്റ സെഡ് കൊടുക്കുക അല്ല, ജി ഫോർ കൊടുക്കുക, ഒറിജിനൽ കേരള വണ്ടിയില്ലേ?
അല്ല ജി ഒറിജിനൽ കേരള. ആ അതിൽ കുറച്ച് കൊടുക്കാം നമുക്ക്.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ആ
ഒരു ഒന്ന് രണ്ട് ലക്ഷം റുപ്യക്ക് വണ്ടി ഇറങ്ങും അല്ലേ?
വണ്ടി ഇറക്കാം. ആ പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി തന്നെ ഇന്നോവ ഉണ്ടല്ലോ,
ഇന്നോവ നമ്മൾ രണ്ടായിരത്തി പതിനാല് ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനാല് ഫുൾ ഓപ്ഷൻ.
ആ വി വി ആ ആ
ഏതാ വി ആണ്? വി ആണ് ഓപ്ഷൻ വരുന്നില്ല. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഇത് ഒന്നര ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഇതൊക്കെ സർവീസുള്ള വണ്ടിയാ, ഹിസ്റ്ററിണ്ട്,
ഞാൻ ഉണ്ട്. ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ള അല്ലേ?
നിലവിലുള്ള.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു മാഞ്ഞാളും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഏ
ടയറ് സീറ്റ് കാര്യങ്ങള്, ടയറ് പിന്നെ ഒരു ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
വേറെ ആവറേജ്. മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ റീപ്ലേസ്.
റീപ്ലേസ് ഉള്ളൂ. സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
ആ ഓ
എന്നാ അങ്ങനാണെങ്കിൽ എത്രയാണ് ഇന്നോവ വി ഓപ്ഷൻ നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് നമ്മള് ഏഴ് ലക്ഷത്തി അൻപതിനായിരം.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
പതിമൂന്ന് പതിമൂന്ന് അല്ല, പതിനാല് ഫുൾ ഓപ്ഷനാണ്.
പതിനാല് മോളില് ഫുൾ ഓപ്ഷൻ വണ്ടിക്കില്ലേ?
ആ.
അതിൽ കുറച്ച് കൊടുക്കും.
അതിന് കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
ആ.
ഒരു ലക്ഷം ഒന്നര ലക്ഷം മുടക്കിൽ ഇറങ്ങും.
ആ ഏ രണ്ട് ലക്ഷം ഒന്നര ലക്ഷം റുപ്യ മുടക്കില്ല നമുക്ക്.
പറഞ്ഞു കൊടുക്കാമല്ലേ? ആൾക്കാർ വന്ന പോലെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. പത്ത് പന്ത്രണ്ട് മൈലേജും കിട്ടും.
ഏ പന്ത്രണ്ട് ഇന്റർ കൂളറാണ്.
മൈലേജും ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉള്ള വണ്ടിയാണ്.
നമ്പറേ വണ്ടിയിലല്ലേ? ഒറിജിനൽ കേരള അല്ലേ?
നമ്പറായ വണ്ടി. ആ ആ ഓക്കെ.
നമ്പറേ വണ്ടിയില്ലേ? എന്നാ അതേമാതിരി തന്നെ honda ജാസ് ആണല്ലോ.
honda ജാസ് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ടോ?
ആ.
മുപ്പത്തെട്ട് തൊണ്ണൂറ്റെട്ട് നമ്പറും ഉണ്ടല്ലേ?
നല്ല ഫാൻസി നമ്പർ, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാ.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ.
ആ അത്യാവശ്യം വൃത്തിലുണ്ടല്ലേ?
വൃത്തിയുള്ള വണ്ടി.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ ഇത് ഒരു ലക്ഷം, ഫുള്ള് സർവീസുള്ള വണ്ടി, നല്ല സീറ്റും കാര്യമൊക്കെ ചെയ്ത വണ്ടിയാ.
ഒരു ലക്ഷം ഓടിക്കണോ?
ഒരു ലക്ഷം ഓടിയത്.
ആ എസ് ആണ് ഓപ്ഷൻ വരുന്നില്ല?
S S M T.
S M T.
ആ സെറ്റ് സെൻട്രൽ ലോക്കൊക്കെ കമ്പനി വരുന്ന സാധനം
എല്ലാം വരും. അടിപൊളി സീറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്തോണല്ലേ?
ചെയ്ത് ഗുണം.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
എന്നാ റീപ്ലേസ് വണ്ടിക്ക് അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഒന്നുമില്ല.
അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ആ ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
അതുകൊണ്ട്
ആ എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് honda ജാസിന് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ അഞ്ച് ലക്ഷം ഉറുപ്പ്യ വെച്ച്.
അഞ്ചു ലക്ഷം റുപ്യാണ് വണ്ടിക്ക് ചോദിക്കുന്നത്.
എന്തേലൊക്കെ കുറച്ച് കാണ്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏ ലോൺ എത്ര കയറുന്നാല്?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം, നല്ല പാർട്ടിയാണെങ്കിൽ.
അമ്പതിനായിരം മുടക്കില് honda ജാസ് ഇറക്കാം.
ആ.
ഡീസലേ ഉണ്ട്.
ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൈലേജും പ്രതീക്ഷിക്കാം.
ആ ഡീസലിന് മൈലേജും കിട്ടും. അമ്പതിനായിരം ചെറിയ കെട്ട് കൊണ്ടുവന്ന വണ്ടികൾ ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. നല്ല പാർട്ടിയാണ്, ഓൾ കേരള ഡെലിവറി കൊടുക്കാം.
ആൾക്കെല്ലാം ഡെലിവറിയും കൊടുക്കും. എന്തായാലും കൊടുക്കും.
എന്തായാലും കൊടുക്കും.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പഠിത്താൽ അടിപൊളി വീഡിയോ വീണ്ടും കാണാം.